Hi, hello, welcome back NANGELI TALKING. അങ്ങനെ ദിവസങ്ങൾ നീണ്ട ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യണത്. അറിയാലോ, ബിസിയാണ്. അപ്പം നമുക്ക് ചാനലിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തിരുന്ന സമയമുണ്ട് മുന്നേ. പക്ഷെ എനിക്കിപ്പം ചാനലിന് വേണ്ടി മാത്രം അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ജോലിക്ക് പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇന്ന് ജോലിക്കൊക്കെ പോയി വന്ന അതേ കോസ്റ്റ്യൂമിൽ തന്നെയാണ് ഇരിക്കണത്. എന്തായാലും ഇത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ വീട്ടിലത്തെ തിരക്കുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, വീഡിയോ ചെയ്യാൻ സമയം കിട്ടില്ല. പിന്നെ രാത്രി കിടന്നുറങ്ങാൻ നേരത്തായിരിക്കും അയ്യോ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇന്ന് നമുക്ക് ഇന്നത്തെ എൻ്റെ കണ്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ട വീഡിയോ 2 ദിവസമായി തോന്നുന്നു news കണ്ടിരുന്നു. അതായത് സ്വഭാവ വൈകൃതമുള്ള ഒരുത്തനെ vivaham കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് സ്വന്തം കുഞ്ഞിനെയും കൂടെ കുഞ്ഞിനെയുമായിട്ട് ജീവൻ അവസാനിപ്പിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു ഒരു news കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരാളെ കണ്ടാൽ എങ്ങനെയാണ് അയാൾക്ക് സ്വഭാവ വൈകൃതമുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയുക? അപ്പം നമ്മൾ ആ കല്യാണ മാരേജ് ഫോട്ടോസൊക്കെ കണ്ട പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാൾ, അതിലെവിടെയും ഒരു സ്വഭാവ വൈകൃതം ഉള്ളവനാണെന്നോ അയാളുടെ പെരുമാറ്റത്തിലോ നടത്തത്തിലോ ചിരിയിലോ ഭാവത്തിലോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാരേജ് കഴിയുന്നതിന് മുന്നേ തന്നെ അവർ സംസാരിക്കുകയും പോവും, യാത്രകൾ ചെയ്യുകയും ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്നിട്ടും ആ സമയങ്ങളിൽ പോലും ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലയോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ അന്യരാജ്യത്താണ്, കുഞ്ഞിനെ അവിടെ കുഞ്ഞിൻ്റെ ശരീരം അവിടെ അടക്കം ചെയ്തുവെങ്കിലും ഈ എന്താണ് ഇവൻ്റെ ഭാര്യ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു, അവരുടെ ശരീരം നാട്ടിലേക്ക് കൊണ്ടുവരും മറവ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ വീട്ടുകാർ പറയുന്നത് ഇതിലെന്തോ ദുരൂഹതയുണ്ട് എന്നാണ് പറയണത്. അപ്പം ഞാനൊരു സ്റ്റോറി പറയാം. എൻ്റെ ഒരു റിലേറ്റീവാണ് കേട്ടോ. അതായത് അവർക്ക് vivaham ആലോചിച്ചു. vivaham ആലോചിച്ചപ്പം ഒരാൾ പ്രപ്പോസലായിട്ട്, അതായത് പെണ്ണ് കാണാൻ വേണ്ടി വന്നു. വളരെ പഴയ ആൾക്കാരാണ് കേട്ടോ. പെണ്ണ് കാണാൻ വേണ്ടി വന്നു. അപ്പോൾ പെണ്ണ് കാണാൻ വേണ്ടി വന്നപ്പം ഇതേപോലെ തന്നെ ആൾക്ക് അവരുടെ പാസ്റ്റ് ലൈഫ് പറഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഭാര്യയും കുട്ടിയും വേറൊരാളുടെ കൂടെ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തത്, ഓ അവളങ്ങനെ പോയി എന്തായിരിക്കാം, ആ സ്ത്രീനെ മാത്രമേ കുറ്റപ്പെടുത്തിയുള്ളൂ, അയാളിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് കണ്ടില്ല. എന്തായാലും ഈ കല്യാണം നടന്നു.
അവർ പ്രഗ്നൻ്റ് ആവുന്നു. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇയാൾക്ക് ഇത്തരത്തിലുള്ളൊരു സ്വഭാവ വൈകൃതമുള്ള ഒരാളാണ് എന്നും നാട്ടുകാരെല്ലാം ശപിച്ചിട്ടിരിക്കുന്ന ഒരാളാണെന്നും ഒരാളുടെ മുഖത്ത് ഇയാളെ കൊണ്ട് പോകാൻ നോക്കാൻ പറ്റില്ല, അമ്മാതിരി ക്യാരക്ടറുള്ള ഒരാളാണെന്നും റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ റിയലൈസ് ചെയ്തിട്ട് അയാൾ ഈ റിലേറ്റീവ് സ്വന്തം വീട്ടിലേക്ക് വരികയും കുറച്ച് നാൾ നിൽക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ പോലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കുറച്ച് അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, തീർച്ചയായിട്ടും കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ അവിടെ പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്വന്തം വീട്ടിലേക്ക് വരുമ്പം പിന്നെ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അവർ ഹേർട്ടാവും. പിന്നെ അവർക്കതൊരു എന്താണ് അതവർക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ അവർ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ അയാളുമായിട്ട് ജീവിതമുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അയാളുമായിട്ട് ഒരുമിച്ച് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റില്ല. അപ്പം ചിലപ്പോഴൊക്കെ ഞാൻ അവരെ കാണുമ്പം ചിന്തിക്കാറുണ്ട്, അവർക്കൊരു ലൈഫ് ഉണ്ടായിരുന്നല്ലോ ഹാപ്പിയായിട്ട്, പക്ഷേ ഇങ്ങനെ അവർ ലൈഫ് അവരുടെ ഇങ്ങനെ സ്പോയിലായി പോവാണല്ലോ എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, അവർക്ക് ഒരുപാട് വയസ്സായി, ഒരു മീൻസ് വല്ലാണ്ട് പ്രായമായി, പക്ഷെ അവരുടെ ലൈഫ് അങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പം ഇങ്ങനെ സ്വഭാവ വൈകൃതമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരെ എന്ത് ചെയ്യണമെന്ന് ഈ സൊസൈറ്റിക്ക് ഒരു ഗുണവും ഇല്ല, വീട്ടുകാർക്ക് ഒന്നിനും ഗുണമില്ലാതെ അവരെ ഇങ്ങനെ എന്തിനാണെന്നറിയാതെ അവരെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്ന പോലെയാണ് ചില സ്ഥലങ്ങളിൽ. എന്നുവെച്ചാൽ അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർക്കെതിരെ കേസെടുത്ത് കൊണ്ടുപോയിട്ട് അവരെ കുറേ നാളങ്ങനെ ജയിലിൽ കൊണ്ടുപോയിടുന്ന അങ്ങനൊന്നുമില്ല. അവർക്ക് സ്വഭാവ വൈകൃതമുള്ള ഒരാളാണെന്നുള്ള കണക്കാക്കുക. പക്ഷെ അവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു റൈറ്റ് കിട്ടുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഇതേപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് പുറത്ത് പറയാൻ പറ്റാത്തതായിട്ട്. ഇവൻ്റെയൊക്കെ എന്ന് വെച്ചാൽ ഇവൻ ഈ ഒരു കേസിലെന്ന് പറഞ്ഞാൽ ഇവൻ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ കണ്ടിട്ട് ആ അടിവസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് facebook ഇലൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു കേസാണിത്. ഞങ്ങളുടെ നാട്ടിലുണ്ട് ഇങ്ങനെ ഒരാൾ, തുണികളൊക്കെ അലക്കിയിട്ടുണ്ടെങ്കിൽ കാണില്ല അത്രയും. എൻ്റെ നാട്ടിലെന്ന് വെച്ചാൽ ഞാനിവിടെ താമസിക്കുന്നത്, അവർ എൻ്റെ നാട് അവിടെയാണ്. അവിടെയുള്ള നമ്മുടെ പരിസരവാസികളൊക്കെ പറയുന്നതാണ് അവരൊക്കെ വസ്ത്രങ്ങൾ അലക്കിയിട്ടുണ്ടെങ്കിൽ കാണില്ല എന്ന്. ഇതൊക്കെ പുള്ളിയുടെ വീടിൻ്റെ ഉള്ളിൽ റൂമിൽ സേവ് ചെയ്യണത്ര പുള്ളി. അയാൾ അലക്കിയിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ വന്നിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോകും. ഇത്തരത്തിൽ വൈകൃതങ്ങളുള്ള ആൾക്കാർ നാട്ടിലുണ്ട്. ഇവരിനൊക്കെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. ഇവർക്കൊക്കെ കൗൺസിലിങ് കൊടുത്താലൊന്നും ഇവരൊരിക്കലും ഇവരെ തല്ലി ചതച്ചാൽ പോലും ഇവർക്കൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ കുറേ ആൾക്കാർ സമൂഹത്തിലുണ്ട്. ഇവർക്ക് അതാ നമ്മൾ അന്നാളൊരു കേസ് കണ്ടില്ലേ, ബസ്സിലൊക്കെ പെൺകുട്ടികൾ പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കണത്. അതൊക്കെ ഒരു ഈ വൈകൃതങ്ങളിൽപ്പെട്ട ആൾക്കാർ തന്നെ. കണ്ടാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും, പക്ഷേ ഇത്തരത്തിൽ വൈകൃതങ്ങളോട് കൂടിയാണ് അവർ ജീവിക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് കേസുകളുണ്ട്. അപ്പം എന്താ പറയുക, ഇതിൽ ഞാനിപ്പോൾ കേസ് കേട്ടപ്പം, അതായത് കൂടുതലുണ്ടല്ലോ ഇത്തരത്തിലുള്ള ഈ ഒരു റിലേറ്റീവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവരെ സംബന്ധിച്ച് തുടക്കത്തിലൊക്കെ അവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ, അതായത് സ്ത്രീകളെ സംബന്ധിച്ച് അവർ വിചാരിക്കുക എന്താ വെച്ചാൽ ഭർത്താവല്ലേ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് വിചാരിച്ച് അവർ കറക്റ്റ് ചെയ്യാൻ നോക്കും. കറക്റ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഇത് ഈ ക്യാരക്ടർ ഇവരുടെ ഉള്ളിലത്തെ ആ ഒരു വില്ലൻ പുറത്ത് വരിക. കറക്റ്റ് ചെയ്യാൻ നോക്കുന്ന നിമിഷം തൊട്ട് ഭാര്യ ശത്രുവായി മാറും. പിന്നെ അടിയായി തൊഴിയായി ഇല്ലാണ്ടാക്കിയാലും പ്രശ്നമില്ല എന്നുള്ള ലെവലിലേക്കായി മാറും കാര്യങ്ങൾ. അങ്ങനെയായി വരുമ്പോഴാണ് ഇതേപോലത്തുള്ള കാര്യങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത്, കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ നമ്മളാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിപരമായി തന്ത്രപരമായി അവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കുക. എസ്കേപ്പ് എന്നുള്ളതല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല. അതിന് നമ്മൾ നമ്മുടെ ജീവൻ അവസാനിപ്പിച്ചോ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ആ കുഞ്ഞിനെയും കൂടി ഈ ലോകത്തുനിന്ന് കൊണ്ടുപോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് വഴി എന്ത് മാർഗമുണ്ടോ ആ മാർഗം സെലക്ട് ചെയ്യുക. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിച്ച് രക്ഷപ്പെടാൻ നോക്കുക. അവിടെ അഭിമാനമോ സ്റ്റാറ്റസോ അങ്ങനെ യാതൊന്നും നോക്കാൻ നിൽക്കരുത്. രക്ഷപ്പെടാൻ എന്ന് വെച്ചാൽ ഒരു കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലേക്ക് എടുത്ത് ചാടരുത്. ഒരു കുഴിയിൽ നിന്ന് ഒരു മുകളിലേക്ക് വേണം പോകാൻ, അടുത്ത കുഴിയിലേക്ക് അവർ ചാടരുത്. അത് ശ്രദ്ധിക്കാമെന്ന് മാത്രം. അത് നമ്മൾ ഒന്ന് നോക്കി മനസ്സിലാക്കുക. പറയാൻ എളുപ്പമൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ പറയാം, ജീവൻ അവസാനിപ്പിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. അപ്പം നമുക്കിതല്ലേ പറയാൻ കഴിയുള്ളൂ. കുറേ സാഹചര്യങ്ങൾ, അവരുടെ സാഹചര്യം എന്താ നമുക്കറിയില്ല. അവർ തന്നെ ജീവൻ അവസാനിപ്പിച്ചതാണോ അതോ ഇതെല്ലാം പുറത്ത് വരുമെന്നായപ്പോൾ ആരെങ്കിലും അവരെ തീർത്ത് കളഞ്ഞതാണോ നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പം നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതൊന്നും തിരുത്താൻ പറ്റുന്ന കാര്യമില്ല എന്ന് മനസ്സിലായിച്ച് ഓടിത്തള്ളുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.